Hello guys, good morning. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നാട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഗൈസ്, അപ്പോൾ ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. പക്ഷേ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തില്ല. അതിനെല്ലാവർക്കും ഒരു സോറി പറയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഞാൻ കണ്ടിന്യൂ വീഡിയോ ചെയ്യാറില്ല. മുമ്പ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ ഇനി മുതൽക്ക് ഇന്ന് മുതൽക്ക് നാളെ മറ്റന്നാൾ അങ്ങനെ ഡെയിലി വീഡിയോ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഡെയിലി വീഡിയോ ചെയ്യും.
മുതൽക്ക് അത്
കാരണം ആക്റ്റീവായിട്ട് വീഡിയോകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പുതിയ ആളുകൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള നല്ല ജോബ് വേക്കൻസികൾ ഞാൻ ഡെയിലി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇന്ന് നല്ല കുറച്ച് ജോബ് വേക്കൻസികളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലേക്കും അതുപോലെ തന്നെ ദുബായിലേക്കൊക്കെയുള്ള പുതിയ ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റാവുന്ന തരത്തിലുള്ള നല്ല കുറച്ച് ജോബ് വേക്കൻസികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ സംസാരിച്ച് നേരം കളയുന്നില്ല. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് നമ്മുടെ കൂടെ കൂടിക്കോ. ഡെയിലി ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ ഗൈസ്. അപ്പോൾ ആദ്യത്തെ ഒരു ജോബ് വേക്കൻസി കൊണ്ടുവന്നിട്ടുള്ളത് ദുബൈയിൽ നിന്നാണ്. അതായത് അവർ പറയുന്നത് അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത് പതിനേഴാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ്. ദുബൈയിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ജി സി സിയിൽ മൊത്തമുള്ളൊരു ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിൻ്റെ ദുബൈയിലുള്ള ബ്രാഞ്ചിലേക്ക് അവർ ഒരു ആറേഴ് കാറ്റഗറിയിലേക്കായിട്ട് ഒരുപാട് പേർക്കുള്ള ഒരു ഇൻ്റർവ്യൂ അവർ പതിനേഴാം തീയതി കോഴിക്കോട് വെച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ആ കാറ്റഗറികൾ, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണ് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അവർ പറയുന്ന ആദ്യത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സെയിൽസ്മാൻ്റെ ആണ്. അപ്പോൾ ഈ ഒരു സെയിൽസ്മാൻ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു പ്രായപരിധി ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതോടെ തന്നെ നിങ്ങൾക്ക് എസ് എസ് എൽ സിക്ക് മുകളിലൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. ഒപ്പം നാട്ടിൽ, ഗൾഫിലില്ലെങ്കിലും കുഴപ്പമില്ല, നാട്ടിലൊരു രണ്ട് വർഷം ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നാണ് അവർ പറയുന്നത്. Gulf G C C experience വേണമെന്ന് നിർബന്ധമില്ല എന്നവർ പറയുന്നുണ്ട്. പ്രായം ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത ഒരു എസ് എസ് എൽ സിക്ക് മുകളിൽ പ്ലസ് ടു അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കൊക്കെ ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ചുരിദാർ ആൻഡ് സാരി സെക്ഷനിലേക്ക് സെയിൽസ്മാനായിട്ടാണ്. അതായത് ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് സെയിൽസ്മാനായിട്ടാണ്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലേക്കും അവർ നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പ്രായം ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഇങ്ങനെ ലേഡീസ് സെക്ഷനിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള, സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കണം എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഫിഷ് ആൻഡ് ബുച്ചറി എന്നുള്ള കാറ്റഗറിയിലേക്കാണ്. അതായത് മീൻ നമ്മുടെ നാട്ടിലെ സോറി അതായത് മീൻ വെട്ടുന്നതും അതുപോലെ തന്നെ ചിക്കനും മട്ടനും ബീഫൊക്കെ വെട്ടുന്ന ഫിഷ് ആൻഡ് ബുച്ചറി എന്നുള്ള സെക്ഷനിലേക്കാണ്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എസ് എസ് എൽ സി പാസ്സായതാണെങ്കിലും ഇനിയിപ്പോൾ ഫെയിലായിട്ടുള്ളതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് ബുച്ചറി സെക്ഷനിലുള്ള ഒരു ഡയറക്റ്റ് കസ്റ്റമറായിട്ടൊന്നും അത്ര ഇത് വരുന്നുള്ള ആളുകളായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫിഷ് ആൻഡ് ബുച്ചറിയിൽ അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിന് താഴെയായിരിക്കണം. എസ് എസ് എൽ സി ജയിച്ചവരായാലും തോറ്റവരായാലും കുഴപ്പമുള്ളതല്ല, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഒരു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അവർ ആവശ്യ ആവശ്യപ്പെടുന്നത്. ഇനി നാലാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് മെർച്ചൻഡൈസർ ഫോർ ഹോം അപ്ലയൻസസ് സെക്ഷനിലേക്കാണ്. അതായത് നമ്മുടെ ഹോം അപ്ലയൻസസ് അങ്ങനത്തെയുള്ള സാധനങ്ങളുടെയൊക്കെ സെക്ഷനിലേക്ക് അവർ മർച്ചൻഡൈസറായിട്ട് അവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് പറയുന്ന ഒരു പ്രായപരിധി എന്നുള്ളത് മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ ഈ ഒരു ഹോം അപ്ലയൻസസിൻ്റെ സെക്ഷനിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു മുൻഗണന ലഭിക്കും എന്നവർ പറയുന്നുണ്ട്. ഇതിൽ പറയുന്ന എല്ലാ ജോലികൾക്കും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ഉണ്ടാവുന്നവർ പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് സമൂസ മേക്കറുടെയാണ്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്നതാണ്. ഈ ഒരു സമൂസ മേക്കർക്ക് അവർ പറയുന്ന ഒരു പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളൊരൊറ്റ കാര്യമാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ മുൻഗണന ഉണ്ടായിരിക്കും എന്നവർ പറയുന്നുണ്ട്. ഈ സമൂസ മേക്കറായിട്ടൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ അവരെന്തായാലും എടുക്കുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു പറയുന്ന ജോലികൾക്കൊക്കെ അവർ സാലറി പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. കാരണം നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ് അവർ സാലറി നിശ്ചയിക്കുക. പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സാലറി, എക്സ്പീരിയൻസ് കൂടുതലുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സാലറി, അങ്ങനെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇനിയും സാലറിയിൽ വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ എല്ലാവരും ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് കൂടുതൽ ഡീറ്റെയിൽസ്, നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്ത് നിങ്ങളുടെ ഒരു പെർഫോമൻസ് അനുസരിച്ച് നല്ല സാലറി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ജോബിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ഒന്ന് ഫോളോ ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. പതിനേഴാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഒരു ഏജൻസി മുഖാന്തരമാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇനി അതില്ല, ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. വാട്സപ്പ് നമ്പർ വീഡിയോയുടെ എൻഡിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി സൗദി അറേബ്യയിലേക്ക് കുറച്ച് ഡ്രൈവർമാരുടെയാണ്, അത് നോക്കിയിട്ട് വന്നല്ലോ ഗൈസ്. അപ്പോൾ അടുത്തൊരു ജോബ് വേക്കൻസി അത് സൗദി അറേബ്യയിൽ നിന്നാണ്. സൗദി അറേബ്യയിലേക്ക് കുറച്ച് ബസ് ഡ്രൈവർമാരുടെ, അതായത് ഹെവി ഡ്രൈവർമാരുടെ ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. അതായത് അതൊരു മൂന്ന് മാസത്തേക്കുള്ളൊരു ജോബ് വേക്കൻസിയാണ്. ഹജ്ജ് സർവീസിൻ്റെ ഒരു ഷട്ട് ഡൗൺ പ്രോജക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഹെവി ഡ്രൈവർമാരെ അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നൂറ് പേർക്കുള്ളൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, മുസ്ലിം ആളുകൾക്ക് മാത്രമേ അതിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. മൂന്ന് മാസത്തേക്കുള്ളൊരു ജോബ് വേക്കൻസിയാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിനാല് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ ഇന്ത്യൻ ഹെവി ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തിൽ തന്നെയാണ് അതിനുള്ള ഇൻ്റർവ്യൂ നടക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലും അതുപോലെ തന്നെ ട്രിപ്പ് അലവൻസുമാണ് അവർ പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പോൾ ഒരു മൂന്ന് മാസത്തെ പ്രോജക്റ്റാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. മുസ്ലിം യുവാക്കൾക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. മൂന്ന് മാസത്തെ പ്രൊജക്റ്റാണ്. ഇന്ത്യൻ ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇരുപത്തിനാലിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഓക്കെ ഗൈസ്, ആയിരത്തി അഞ്ഞൂറ് റിയാലും അതോടൊപ്പം തന്നെ ട്രിപ്പ് അലവൻസാണ് ഉണ്ടായിരിക്കുക എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി സൗദി അറേബ്യയിൽ നിന്ന് തന്നെയാണ്, അതൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അടുത്തൊരു ജോബ് വേക്കൻസി അത് സൗദി അറേബ്യയിൽ നിന്നാണ്. സൗദി അറേബ്യയിലുള്ള കളർടെക് എന്നുള്ള കമ്പനിയിലേക്ക് വാൾ പെയിൻറ്റർമാരുടെ ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. പത്ത് പേർക്കുള്ളൊരു ജോബ് വേക്കൻസിയാണ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ജോബ് വേക്കൻസി നിങ്ങൾക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ ആ ഒരു ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി എഴുന്നൂറ് മുതൽക്ക് രണ്ടായിരം റിയാൽ വരെയാണ്. അതോടൊപ്പം തന്നെ ഓവർ ടൈം ഉണ്ടാവും എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. എട്ട് മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. സാലറിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെയുള്ളൊരു ട്രാൻസ്പോർട്ടേഷൻ, അവിടെയുള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം സൗദി അറേബ്യയിലുള്ള നിയമങ്ങൾ അനുസരിച്ചിട്ടുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമെന്നവർ പറയുന്നുണ്ട്. സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി എഴുന്നൂറ് റിയാൽ മുതൽക്ക് രണ്ടായിരം റിയാൽ വരെയാണ്. ഇന്നത്തെ ഒരു ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാസത്തിലൊരു നാൽപ്പത്തയ്യായിരം രൂപയൊക്കെ നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. വളരെ നല്ലൊരു ജോബ് വേക്കൻസി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതെങ്കിലും പെയിൻറ്റർമാരൊക്കെ ആയിട്ട് വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം I D ആയിട്ടുള്ള mallu from saudi ഒന്ന് ഫോളോ ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനി ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ വീഡിയോയുടെ എൻഡിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ജോബ് വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് നമ്മുടെ കൂടെ കൂടിക്കോളൂ. ഞാൻ ഡെയിലി ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതോടൊപ്പം തന്നെ പുതിയ ആളുകൾ നമ്മളുടെ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള നാലഞ്ച് വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലികളുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അത്രയും ഉപകാരപ്പെടും. അവർക്കൊക്കെ ഒരുപാട് പേര് ജോലികളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ട വീഡിയോകളൊക്കെ അവർക്കും കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കുറച്ച് ജോബ് വേക്കൻസികളായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.